ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വലിയ പാചകങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. 2-3 ദിവസത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് ഞാനും ചേട്ടനും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ വീട്ടിലത്തെ പരിപാടികളെല്ലാം ഒതുക്കി, അതിനുശേഷം കൂണ് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. കൂണൊക്കെ പാക്ക് ചെയ്തിട്ട് അത് ടൗണിലേക്ക് കൊണ്ടുപോയി കടയിൽ വെച്ചു. അതിന് ശേഷമാണ് കല്യാണത്തിന് ഓടിപ്പിടിച്ച് ചെന്നത് കേട്ടോ. ഭാഗ്യത്തിന് കെട്ടിന് മുമ്പൊക്കെ ആയിട്ട് ചെല്ലാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ എടുത്ത കൂണ് പറിച്ചെടുത്തിട്ട് ആദ്യം ഒരു പാത്രം പറിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരാൾ 1/2 കിലോ കൂണ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ബേസിൽ ആദ്യം മാറ്റി വെച്ചു. അതിനുശേഷം ബാക്കിയൊക്കെ ഒന്ന് പാക്ക് ചെയ്തു. അപ്പോൾ 150 ഗ്രാമിൻ്റെ പാക്കറ്റും പിന്നീട് കാക്കിലോത്തിൻ്റെ പാക്കറ്റ് അങ്ങനെ ആണ് പാക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കാക്കിലോയുടെ പാക്കറ്റ് എന്ന് പറയുന്നത് 2 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം കാക്കിലോ വീതമുള്ളത് പാക്ക് ചെയ്ത് അത് മാറ്റി വെച്ചു. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ഞാൻ 2-3 സ്ലിപ്പൊക്കെ എഴുതിത്തരാനായിട്ട് പറഞ്ഞിട്ട് സ്ലിപ്പൊക്കെ അവിടെ ഇരുന്ന് എഴുതുന്നുണ്ട്. ആ സമയത്ത് ഞാനിത് നമ്മുടെ സീലിംഗ് മെഷീനിൽ ഇപ്പോൾ എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് സീലിംഗ് വീഴാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറയാനായിട്ടൊന്നും വലുതായിട്ടില്ല. അതിന് നമുക്ക് ഈ സീലിംഗ് ചെയ്യുന്ന ഭാഗത്തൊരു പേപ്പറുണ്ട് കേട്ടോ. ആ പേപ്പറൊന്ന് മാറ്റി വെച്ചാൽ മതി സീലിംഗ് മെഷീന്. അല്ലാതെ നമ്മൾ കടയിലൊന്നും കൊടുത്ത് നന്നാക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിനെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ തന്നെത്താൻ അതിൻ്റെ പാർട്സൊക്കെ വാങ്ങിച്ചിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇനി അതിൻ്റെ പാർട്സ് വാങ്ങിച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യണം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേഗമൊക്കെ പാക്ക് ചെയ്യണ സമയത്ത് സീലിംഗ് നന്നായിട്ട് വീണില്ലെന്നുണ്ടെങ്കിൽ കടയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ കടയിൽ വെക്കാനായിട്ട് ചെല്ലുന്ന സമയത്തായിരിക്കും അതിൻ്റെ സീലിംഗ് പോയി ഇരിക്കുന്നത്. പിന്നെ അത് സ്റ്റാപ്ലറൊക്കെ അടിച്ചിട്ടൊക്കെ വെക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ മെഷീൻ എന്തായാലും നല്ല രീതിയിൽ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ എന്നോട് കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നേ, പെല്ലറ്റിൽ കൃഷി ചെയ്യുന്നത് എങ്ങനെയാണ് ബെഡ് കെട്ടുന്നതെന്നൊക്കെ കാണിക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തേ കാണിക്കാഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ ഞാൻ പെല്ലറ്റിൽ എടുത്തു വെച്ച പെല്ലറ്റ് മുഴുവൻ തീർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നീട് അത് തന്നെയല്ല, നമ്മൾ പെല്ലറ്റിലൊക്കെ ബെഡൊക്കെ കെട്ടാൻ നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും വീഡിയോ എടുത്തൊക്കെ തരികയും കൂടെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ക്യാമറയിലൊക്കെ മൊബൈലിലൊക്കെ പിടിച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇൻഫെക്ഷനൊക്കെ ആയി പോവുകയും ചെയ്യുവേ. പിന്നെ അതെ, ഇന്നലെ നമുക്ക് ഒരു കല്ലിടൽ ചടങ്ങുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇവിടുത്തെ അച്ഛൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലായിരുന്നേ. അപ്പോൾ ഞാനങ്ങനെ ചെന്ന് അനിയത്തിമാരുമൊക്കെ ആയിട്ടാണ് പോയത്. കല്ലിടലൊക്കെ കഴിഞ്ഞ് വന്നു. അതിനുശേഷം എന്താ മോൾക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ മോളുണ്ടായിരുന്നു. അപ്പോൾ മോളും ശ്രീയും കൂടെ വന്നിട്ട് ശ്രീ അങ്ങോട്ട് പോയി കേട്ടോ. അതിനുശേഷം അതായത് അഡ്വൈസ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അഡ്വൈസ് വാങ്ങാനായിട്ട് വന്നതാണ്. അഡ്വൈസ് വന്നതിന് ശേഷം അഡ്വൈസ് അല്ല, അഡ്വൈസ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, അതാണല്ലോ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അടുത്ത ദിവസം എന്ന് വെച്ചെന്നാൽ നാളെയാണ് ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അതിന് മുൻപായിട്ട് മോളിവിടെ ഉണ്ടായിരുന്നു. മോളുമായിട്ട് 2-3 ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ മോൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ നോക്കിയൊക്കെ നിൽക്കുന്നു. എൻ്റെ ഇഷ്ടത്തിനൊക്കെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ 2-3 ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തൊക്കെ എടുത്തു. പക്ഷെ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ഏതൊക്കെയാണ് ശരിക്കും എടുത്തതെന്ന് കാണിക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഈ വെച്ചിരിക്കുന്ന ടോപ്പില്ലേ, അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. പക്ഷേ പിന്നീട് അത് എന്തൊക്കെയോ കാരണം കൊണ്ട് പിന്നെ അത് മാറ്റി. പിന്നെയും പിന്നെ അതിങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാനും വെച്ച് നോക്കി, എനിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ടോപ്പൊന്നും എടുത്തില്ല. അപ്പം മോള് പറയുന്നുണ്ട് അമ്മയും കൂടെ എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ടോപ്പ് ഇതാണ് എടുത്തത് കേട്ടോ. പിന്നെ ഒരു പച്ച എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് കളറായിരുന്നു എടുത്തത്, ഏതോ ഒരു കളറും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഷേപ്പ് ചെയ്യാനായിട്ടൊക്കെ കൊണ്ട് കടയിലൊക്കെ കൊടുത്തു. പിന്നെ അടുത്തൊരു വിശേഷം എന്ന് വെച്ചെന്നാലുണ്ടല്ലോ, നമുക്ക് നമ്മുടെ റോഡ് ഒന്ന് ഇങ്ങനെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇടത്തില്ലേ, ആ പരിപാടിയൊക്കെ നടക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ വാതിക്കെ വരെ വന്ന് നിൽക്കുന്ന റോഡിൽ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് പുതിയ റോഡുണ്ട്. ആ പുതിയ റോഡ് ടാറിങ് ഒന്നും നടന്നിട്ടില്ല. ആ ടാറിങ്ങിന് ഉള്ള പരിപാടികളൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോസ്റ്റ് ഇടുവാണ്. അപ്പോൾ പഴയ റോട്ടിൽ പുതിയ റോട്ടിലാണ് പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ പഴയ റോഡ് എവിടെയാണോ തീരുന്നത് അവിടെ വെച്ചിട്ട് പുതിയ പോസ്റ്റൊക്കെ ഇട്ട് വരുവാണ്. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ വന്നിട്ട് ഒരു 4-5 പോസ്റ്റ് കൊണ്ടുവന്ന് ഇട്ടിട്ടൊക്കെ പോയി കേട്ടോ. അപ്പം അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യുവാണ്. അതിനകത്തേക്ക് ബാക്കി കമ്പിയൊക്കെ വലിക്കൽ കാര്യങ്ങൾ, പിന്നെ അതിന് സ്റ്റേ കൊടുക്കൽ, സ്റ്റേ വയറൊക്കെ കൊടുക്കത്തില്ല, ആ പരിപാടികളൊക്കെ ചെയ്യുവാണ്. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ചില സമയത്ത് നല്ല മഴ, പിന്നെ ഇടയ്ക്ക് ഒന്ന് തോർന്നൊക്കെ നിൽക്കും കേട്ടോ. പക്ഷെ ആ പണിക്കാർ മഴയൊന്നും വകവയ്ക്കാണ്ടൊക്കെ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഈ ലോറിയിൽ ഈ പോസ്റ്റും കയറ്റി വന്നപ്പോഴുണ്ടല്ലോ ഒരു 5 പോസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ റോട്ടിൽ വന്ന് കിടക്കുന്നു. അപ്പോൾ റോട്ടിൽ വന്ന് വണ്ടി കിടക്കുമ്പോഴത്തേക്ക് മറ്റ് വണ്ടികൾ വരുമ്പോഴത്തേക്ക് വണ്ടിക്കൊക്കെ പോകാനൊക്കെ പാടായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വണ്ടിക്കാരനോട് പറഞ്ഞ് വീട്ടിലേക്ക് കയറ്റിയിട്ടോ, ഗേറ്റ് തുറന്നു തരാം, അങ്ങോട്ട് കയറ്റിയിട്ടോ എന്നുള്ളതാണ് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വാതിക്കയിൽ നമ്മളെ കുളം നിന്നിച്ച ഭാഗത്തിൽ പൂഴിയൊക്കെ ഇട്ട് നികത്തിയിരുന്നതാണല്ലോ, അവിടെ നന്നായിട്ട് കുറച്ച് നല്ല സെറ്റായിട്ടൊക്കെ കിടക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇത്രയും വെയിറ്റുമായിട്ട് ലോറി വന്ന് കയറി അതിങ്ങനെ പോസ്റ്റ് ഇറക്കാൻ വേണ്ടി മുന്നോട്ടും പിന്നോട്ടും എടുത്തൊക്കെ വന്നപ്പോഴത്തേക്ക് എന്ത് വേണ്ട, നമ്മുടെ ആ ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ നല്ല നിരപ്പായിട്ട് നല്ല ഭംഗിക്ക് ഇങ്ങനെ പൂഴി ഇട്ടിട്ട് അതിനകത്തുള്ള കല്ലുകളൊക്കെ നല്ല പെബിൾസ് പോലെ ഇങ്ങനെ നല്ല രസത്തിൽ കിടക്കുമായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാം, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ലോറി ഫ്രണ്ടിലോട്ടും ബാക്കിലേക്കും എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്ക് ഈ പൂഴിയൊക്കെ ഇങ്ങനെ ചെളിഞ്ഞ് കിടക്കണ റോഡില്ലേ, അതേപോലെ കുറച്ച് ഭാഗമായിപ്പോയി കേട്ടോ. പിന്നെ ഞാനവിടെ ഇപ്പം മെറ്റിലൊക്കെ പെറുക്കിയിട്ട് വേറെ മെറ്റിലൊക്കെ ഇട്ടിട്ട് അടുത്ത പ്രാവശ്യം ലോറി വരുമ്പോഴത്തേക്ക് ആ ലോറി ആ മെറ്റിലിൻ്റെ പുറത്തൂടെ കയറുമ്പോൾ നന്നായിട്ട് ഉറച്ച് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കുറേ മെറ്റിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെറുക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അതൊരു സുഖമല്ലാതെ കിടക്കുവാണ്. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവിടെ നല്ല നീറ്റാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ നമ്മുടെ പ്ലാവ് പറമ്പും ഒക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത കൂട്ടത്തിന് എടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വീടിൻ്റെ ടെറസിൽ നമ്മൾ തുണി വിരിക്കാനായിട്ട് കയറി. അപ്പോൾ തുണി വിരിക്കാൻ കയറിയിരുന്ന സമയത്തും അവിടെ പണിക്കാർ നല്ല തകൃതിയായിട്ടുള്ള പണിയാണ്. അപ്പോൾ പിന്നെ മേളിൽ നിന്നിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ടോ, വണ്ടി നമ്മളിങ്ങോട്ട് കയറ്റിയിട്ടു. ആ സമയത്ത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോയും കാറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാഹനങ്ങൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ആർക്കും ഒരു തടസ്സമാകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ വണ്ടി ഇങ്ങോട്ട് കയറ്റിയിടിച്ചത്. പക്ഷേ അത് അവസാനം നല്ലൊരു പണി തന്നെയായി കേട്ടോ. അപ്പോൾ പിറ്റേ ഞാൻ വിചാരിച്ചിനി നാളെ വണ്ടി വരുമ്പോഴത്തേക്ക് റോട്ടിൽ തന്നെ ഇടാം പറയാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ കരുതി അങ്ങനെയല്ലല്ലോ, ഇപ്പം എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങളും പോരായ്മകളൊക്കെ നമുക്ക് വന്നെന്നാലും നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതിൽ നമ്മളൊരു തടസ്സം നിൽക്കുന്നത് ശരിയല്ലോ. അങ്ങനെ ഞാൻ പിറ്റേ ദിവസവും വണ്ടി വരുന്നത് കണ്ടപ്പോൾ തന്നെ ലോറിക്ക് കയറ്റി നമ്മുടെ ഇങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ട് അവിടെ ഞാൻ തുറന്നൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അത് ആ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പണിയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. പക്ഷേ തീർന്നിട്ടില്ല, അടുത്ത ദിവസം കൂടെ ബാക്കി പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ പോസ്റ്റുകളൊക്കെ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. കുറേ ഒരു 5-6 പോസ്റ്റ് നമ്മുടെ അങ്ങനെ പുതിയ റോട്ടിലിങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അത് മുഴുവൻ സമയം മഴ തന്നെയായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതാ നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ചക്കയല്ല, ഇത് നമ്മുടെ അയൽവക്കത്തുനിന്ന് തന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ചക്കയെന്ന് പറഞ്ഞാൽ വരിക്ക ചക്കയാണ്. പിന്നെ ഇതൊരു കൂഴച്ചക്കയാണ് കേട്ടോ. കൂഴച്ചക്കയാകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ മുറിച്ചൊക്കെ എടുക്കാമല്ലോ. അതുപോലെ തന്നെ അതിൻ്റെ ചുളയൊക്കെ വേർപെടുത്തി എടുക്കാനും ഒക്കെ സുഖമാണ്. അങ്ങനെ ഞങ്ങളത് ആ ചക്ക എടുത്തിട്ട് കുറച്ച് ചക്ക എടുത്ത് ഇപ്പോൾ അട ഉണ്ടാക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ചക്കാട ഉണ്ടാക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ഇത് പിന്നെ വഴറ്റുകയോ ഒന്നും ചെയ്യാണ്ട് തന്നെ നമുക്ക് നേരിട്ട് അങ്ങോട്ട് മാവിലേക്ക് ചേർത്തിട്ട്, അതായത് ഗോതമ്പ് പൊടി കൊണ്ടാണ് ഞാൻ കൂടുതലും ചക്കാട ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇനി ഗോതമ്പ് പൊടിയിലേക്ക് നേരെ അങ്ങോട്ട് തിരുമ്മി ചേർത്താൽ മതിയല്ലോ. അപ്പോൾ ശർക്കര ഉരുക്കിയെടുക്കും, പിന്നെ ചക്ക നേരെ അങ്ങോട്ട് എടുക്കാം. മറ്റേ നമ്മുടെ വരിക്കച്ചക്ക ആകുമ്പോഴത്തേക്ക് ഞാനൊന്ന് മിക്സിയിൽ ചെറിയ പീസുകളാക്കിയിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ് ചേർക്കുന്നത്. എങ്കിലേ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതാകുമ്പോൾ പിന്നെ ആ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ ചക്കയുടെ ഉണ്ടല്ലോ കുരുവൊക്കെ നല്ല സൂപ്പർ കുരുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കുരു പോലും കളയാതെ എല്ലാം എടുത്ത് വെക്കുന്നുണ്ട് കണ്ടോ. ഈ കൂഴച്ചക്കയൊക്കെ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരുപാട് അങ്ങോട്ട് പഴുത്തു പോകുന്നതിന് മുമ്പിട്ട് മുറിച്ച് കഴിഞ്ഞെന്നാൽ നന്നായിരുന്നേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇപ്പം നമുക്ക് അട ഉണ്ടാക്കാനായിട്ട് എടുക്കുകയും ചെയ്തു. ബാക്കി അതിൻ്റെ കുരു കളഞ്ഞിട്ട് എല്ലാം 2-3 ചെറിയ കവറുകളിലാക്കിയിട്ട് ഫ്രീസറിലോട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ വെക്കുമ്പോൾ ചക്ക സാധാരണ നമ്മൾ വഴറ്റി വെച്ചാലേ നമുക്ക് കൂടുതൽ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. എന്നാലൊരു ഫ്രീസറിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഇതേ പരുവത്തിൽ തന്നെ, അതായത് വിളയിക്കുകയൊന്നും ചെയ്യാണ്ട് തന്നെ എടുത്ത് കുരുവൊക്കെ മാറ്റിയിട്ട് ഓരോ പ്രാവശ്യവും ചക്കാട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം ചക്ക വേണോ അത് കണക്കാക്കി നമുക്കൊരു ചെറിയ ചെറിയ പാത്രങ്ങളിലേക്കാക്കി ഫ്രീസറിലോട്ട് വെച്ച് കഴിഞ്ഞെന്നാൽ ഓരോ പ്രാവശ്യവും നമുക്ക് അതെടുത്തിട്ട് നേരിട്ട് തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ ചക്കാട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്കിൽ കൂടുതൽ നമുക്ക് അങ്ങനെ വെച്ചെടുക്കാനായിട്ട് പറ്റും. ചീത്തയാകത്തൊന്നുമില്ല. ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ പറ്റത്തില്ല, ഫ്രീസറിൽ തന്നെ നമ്മളിങ്ങനെ വെക്കണം. പിന്നെ ഒരു കറക്റ്റ് അളവിൽ മാത്രമേ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ എടുത്ത് നമ്മൾ കുറച്ചെടുത്ത് വെച്ചും പിന്നെ തിരിച്ച് അങ്ങോട്ട് വെക്കൽ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് അടയുണ്ടാക്കുന്നതിനൊരു 1-1.5 മണിക്കൂർ മുമ്പായിട്ട് എടുത്ത് പുറത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് മെൽറ്റായിട്ട് കിട്ടിക്കോളും. പിന്നെ അഥവാ ഇത്തിരി മെൽറ്റാക്കാൻ ബുദ്ധിമുട്ട് വന്നാൽ ആ ശർക്കര നന്നായിട്ട് ഉരുക്കി അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചക്ക ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് ശർക്കര പാനിയും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ചൂടാക്കി കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ഗോതമ്പ് പൊടിയോ ഏത് മാവാണോ ഉപയോഗിക്കണം അതുമായിട്ട് തിരുമ്മി അടയുണ്ടാക്കാനായിട്ട് പറ്റുവേ. അതാ കുരുവെല്ലാം ഞാനിങ്ങനെ വേർപെടുത്തി എടുക്കുന്നുണ്ട്, ഒരു കുരു പോലും കളഞ്ഞിട്ടില്ല കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാൻ പോകുന്നറിയാവോ, നമ്മൾ നന്നായിട്ട് കുരു കഴുകിയെടുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് രണ്ട് വെയിലൊക്കെ കൊള്ളിക്കുക. അതിന് ശേഷം നല്ല പ്ലാസ്റ്റിക് കവറിനകത്ത് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് കെട്ടി വെച്ചിരുന്നാൽ മതി. ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് കെട്ടുക, പിന്നെ അടുത്ത ഒന്ന് രണ്ട് കവറും കൂടെ അതിൻ്റെ പുറമേ ഇട്ട് കെട്ടി വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളത്തേക്ക് ചക്കയുടെ കുരു ഒരു കേടും കൂടാതെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലാതെ നമ്മൾ ഉണക്കിയൊക്കെ വെച്ചിരുന്നാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് തീരെ അങ്ങോട്ട് ഇങ്ങനെ കുടുങ്ങിയിട്ട് നീറിപ്പോകാറുണ്ട് കുരു. പക്ഷേ ഞാൻ ഈ പറയുന്ന പോലെ കഴുകിയെടുത്തിട്ട് പ്ലാസ്റ്റിക് കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു കുറേ നാൾ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ കുരുക്കളെല്ലാം തീർത്ത് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാനായിട്ട് പോകണം. അപ്പോൾ ഞാൻ കഴുകുന്നത് ഞാനൊന്നുമല്ല കേട്ടോ, അമ്മയാണ്. അമ്മ ആണ് കൂടുതൽ അതിൻ്റെ ചുളയൊക്കെ എടുക്കാനും ഒക്കെ സഹായിച്ചു തന്നത് കേട്ടോ. ചക്ക മുറിക്കാനായിട്ട് ചേട്ടൻ സഹായിച്ചു തന്നു. പക്ഷേ ഈ കുഴച്ചക്ക മുറിക്കാൻ ആരുടെ സഹായമൊന്നും വേണ്ട, നമുക്ക് തന്നെത്താനായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ വരിക്കച്ചക്കയാണെങ്കിൽ എപ്പോൾ മുറിക്കണമെങ്കിലും ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് ചേട്ടനെ കൊണ്ടാണത് മുറിപ്പിച്ചെടുക്കാറുള്ളത്. എത്ര വയറ്റിയാലും ചക്ക മുറിച്ചെടുക്കുക എനിക്ക് വലിയ പാടാണ്. കുഴച്ചക്കയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഈസി ആയിട്ട് ഞാൻ മുറിച്ചെടുക്കും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനി നാളെ അടുത്ത വിശേഷവുമായിട്ട് വരാം.